നിങ്ങൾക്കറിയാമോ ഒരു ഉറുമ്പിന് അതിന്റെ വെയിറ്റിന്റെ മൂന്നിരട്ടി പൊക്കാൻ കഴിയുമെന്ന്? തവള ഇന്നേ വരെ അതിന്റെ ജീവിതത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്ന്. വണ്ട് മനുഷ്യന്റെ അത്രയും സൈസ് വയ്ക്കുകയാണെങ്കിൽ അതിന് 200 നില കെട്ടിടം ഈസി ആയിട്ട് ചാടാമെന്ന്. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ഈ വീഡിയോന്റെ ബാക്കിയും കൂടി കാണണേ. ചില കിളികൾക്ക് എരിവ് എന്ന് പറയുന്ന സാധനമേ പ്രശ്നമില്ല, കാരണം അവർക്ക് കുറച്ച് ടേസ്റ്റ് ബഡ്സ് മാത്രമേ ഉള്ളൂ. റൈനസോറിന്റെ കൊമ്പ് അതിന്റെ രോമം വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. രോമം വെച്ചല്ല ഉണ്ടാക്കിയേക്കണമെങ്കിലും രോമത്തിലുള്ള അതേ പ്രോട്ടീൻ തന്നെയാണ് ഈ റൈനസോറിന്റെ കൊമ്പിലും ഉള്ളത്. ബാക്കിയുള്ള ജീവികളുടെ അത്രയും കൊമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രോട്ടീൻ കാൽസ്യമാണ്. ഒരു മരം കൊത്തി ഒരു സെക്കൻഡ് 20 തവണ കൊത്തും. അതായത് ഒരു ദിവസം ആകുമ്പോൾ ഏകദേശം 8000 ടു 12,000 തവണ കൊത്തും. ഇത് കൊത്തണത് മനുഷ്യന്റെ കണ്ണിന് കാണാൻ പോലും കഴിയില്ല. നിങ്ങൾക്കറിയാമോ സ്റ്റാർ ഫിഷുകൾക്കും കണ്ണുണ്ടെന്ന്? അതെ, അതിന്റെ കാലുകളുടെ അറ്റത്ത് 5 കണ്ണുകളുണ്ട്. പക്ഷേ നമ്മൾ കാണുന്നത് കണക്ക് അതിന് കാണാൻ സാധിക്കില്ല. വെട്ടം ഇരുട്ടും മാത്രമേ അതിനറിയാൻ പറ്റൂ. തവളകൾ ഇന്നേ വരെ വെള്ളം കുടിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അതെ, തവളകൾക്ക് എത്ര കാലം വേണോ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും. അതിനവരെ സഹായിക്കുന്നത് ഡ്രിങ്കിങ് പാച്ച് എന്ന് പറയുന്ന ഒരു ഓർഗനാണ്. ഇതവരെ ഡയറക്റ്റ് വെള്ളം കുളത്തിൽ നിന്ന് കുടിക്കാൻ സഹായിക്കും. മാത്രമല്ല ഇത് കുറേ സമയം ലാഭിക്കുകയും ചെയ്യും. ഒരു കാറ്റർപില്ലറിന്റെ ശരീരത്ത് 2000 ടു 4000 മസിൽസ് വരെ കാണും. അതിന്റെ തലയിൽ മാത്രമേ 280 മസിൽസ് ഉണ്ട്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് നാർവാലിനെ കുറിച്ചാണ്. നാർവാൽ അറിയപ്പെടുന്നത് തന്നെ കടലിലെ യൂണിക്കോൺ എന്നാണ്. ആൺ നാർവാലിനെ കാണാൻ ഇതേ കണക്കാണ് ഇരിക്കുന്നത്. പെൺ നാർവലിസിന് കൊമ്പില്ല. ഈ നാർവലിസിന്റെ കൊമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറത്ത് വളരെയധികം സോഫ്റ്റ് ആയിരിക്കും, പക്ഷെ അകത്ത് വളരെയധികം ഹാർഡായിരിക്കും. അതായത് അതിന് ഒരേ സമയം ആ കൊമ്പ് കൊണ്ട് ബാക്കിയുള്ള വസ്തുക്കളെ രുചിക്കാനും ആക്രമിക്കാനും കഴിയും. നിങ്ങൾക്കറിയാമോ ആന്റിറ്റേറ്റ്സിന് പല്ല് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. പക്ഷേ അതിന് 5 അടി നീളമുള്ള നാക്കുണ്ട്. അത് വച്ച് തറയിൽ കിടക്കുന്ന ഉറുമ്പുകളെ അത് നക്കി നക്കി തിന്നും. ഏകദേശം ഒരു ദിവസം 35,000 ഉറുമ്പുകളെ വരെ ഈ ആന്റിറ്റേറ്റ്സ് കഴിക്കും. ഈ ഉറുമ്പുകൾക്ക് ഭയങ്കരമധികം വംശഭീഷണിയാണിത്. ഒരു വണ്ട് അതിന്റെ പൊക്കത്തിന്റെ 200 ഇരട്ടി ടൈംസ് അത് ചാടാറുണ്ട്. പക്ഷേ അത് മനുഷ്യനാണ് ചാടിയിരുന്നെങ്കിൽ ഒരു 200 നിലയുള്ള ഫ്ലാറ്റിനെക്കാട്ടി മുകളിൽ മനുഷ്യന് ചാടാൻ പറ്റിയായിരുന്നു. നിങ്ങൾക്കറിയാമോ ഒരു ഉറുമ്പിന് അതിന്റെ വെയിറ്റിന്റെ ക്യൂബ് വെയിറ്റ് എടുക്കാൻ പറ്റും. ക്യൂബ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഉറുമ്പിന്റെ വെയിറ്റ് എക്സ് ആണെങ്കിൽ അത് 3x ആയിട്ട് മാറും. അത് മനുഷ്യനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് മനുഷ്യന്റെ വെയിറ്റ് ഏകദേശം 60 കിലോയാണ്. അപ്പോൾ അയാൾക്ക് 2160 ടൺ ഭാരം എടുക്കാൻ പറ്റും. ഒരു ടണ്ണെന്ന് പറയുമ്പോൾ 1000 കിലോ.
ലോകത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് മാനിന് വരെ വെറും 500 കിലോ മാത്രമേ പൊക്കാൻ പറ്റിയിട്ടുള്ളൂ. മാത്രമല്ല, ഉറുമ്പുകൾ അവരുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു ഉറുമ്പ് 3 വർഷം വരെ അവർ ജീവിക്കും. പക്ഷേ ഉറുമ്പുകൾ പണിയെടുത്ത് പണിയെടുത്ത് അവർ 3 ആഴ്ചയാകുമ്പോഴേക്കും ക്ഷീണിച്ച് മരിക്കും. ഈ വീഡിയോ അവസാനം വരെ കണ്ടവർക്ക് വളരെയധികം നന്ദി. പിന്നെ ദയവ് ചെയ്ത് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ.